നമ്മളിന്ന് ചോദിച്ച ചോദ്യം സമാനതകളില്ലാത്ത ക്രൂരതകൾ അരങ്ങേറുന്നു, കേരളത്തിന് സംഭവിക്കുന്നത് എന്താണ് എന്നായിരുന്നു. ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ ചോദിച്ചത്. നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാം.
യുവജനങ്ങളെ കൗമാരപ്രായക്കാരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ അല്ലെങ്കിൽ ഇതിനൊക്കെ മുന്നിട്ടിറങ്ങുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെയൊക്കെ കുടുംബജീവിത ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ക്രൈസ്തവ ദർശനമനുസരിച്ച് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്നുള്ള കാഴ്ചപ്പാട് അതില്ലാതെ തകർന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്നവര്, കുടുംബ ബന്ധങ്ങള് കൂട്ടായ്മയില്ലാതെ പോകുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്നവര്, അതോടൊപ്പം സ്കൂളുകളും കോളേജുകളും എല്ലാം എല്ലാം മയക്കുമരുന്നിന്റെ പിടിയിൽ അമർന്നതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഇങ്ങനെയുള്ള ക്രൂര കൊലപാതകങ്ങൾ.
ഈ കോവിഡിൻ്റെ സമയത്ത് ഫോൺ ഉപയോഗം വർദ്ധിച്ചത് ഇതിനൊരു പ്രമുഖ കാരണമാണ്. സ്കൂളുകളും കോളേജുകളും എല്ലാം പൂട്ടിക്കിടന്നപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളായി പഠനം ആരംഭിച്ചപ്പോൾ കുട്ടികൾക്ക് ഫോൺ നൽകിയതിന് ശേഷം അത് ഈ അണുകുടുംബങ്ങളിൽ കുട്ടികളെ പിണക്കാതിരിക്കാൻ തിരിച്ചു മേടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ യാതൊരു തരത്തിൽ നിയന്ത്രണവുമില്ലാത്ത സിനിമകൾ കൊല്ലും കൊലയും എടുത്തു കാണിച്ച് അത് പ്രൊജക്റ്റ് ചെയ്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകൾ ഇന്നിറങ്ങുന്നതും ഇതിനൊരു കാരണമാണ്.
ഒന്നാമത് നമ്മുടെ കൂട്ടുകുടുംബം ഒന്നും ശരിയല്ല. പിന്നെ മക്കൾ ബാപ്പമാരോടും ബാപ്പമാരും ഉമ്മമാരോടും ഭാര്യമാരോടും ഒന്നും മനസ്സ് തുറന്ന് സംസാരിക്കില്ല. അവരോട് സ്നേഹത്തോടെ പെരുമാറില്ല. അവരുടെ മനസ്സിലിരിപ്പ് നമ്മളൊന്നും സംസാരിച്ച് എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് നമ്മളൊന്നും പറഞ്ഞ് കേൾക്കില്ല. അവരിങ്ങനെ അഞ്ച് പേരിപ്പം വീട്ടിലുണ്ടെങ്കിൽ അഞ്ചാളും മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കും. അവരുടെ മനപ്രയാസങ്ങളോ അവരുടെ എന്തോ ഇതോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അവനാൻ അവനാൻ അവനാൻ്റെ വഴി. അതാണിപ്പം നമ്മളെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാതൃകാപരമായ ശിക്ഷാ നടപടികളോ നിയമ നിയമപാലകർ എടുക്കാത്തത് കൊണ്ടും സ്വന്തം കുടുംബത്തിലെ മക്കൾ തന്നെ അപ്പനമ്മയെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട് എത്ര കണ്ട് മോശകരമായിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ഏത് തരത്തിൽ നോക്കിയാലും നമുക്ക് ഇന്ന് ഒരുപാട് ക്രൂരതകളായ ദിനങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇതിനൊരു മാറ്റം വരുത്തേണ്ട സമയം എത്രയോ കഴിഞ്ഞിരിക്കുന്നു.
ചെറിയ കുട്ടികളിൽ തന്നെ ഇങ്ങനെ കൊലപാതക വാസനകൾ വളരുന്നത് നമ്മുടെ നാടിൻ്റെ ആപത്ത് ഒരു പിടി കൂടുകയല്ലാതെ കുറയുകയില്ലല്ലോ. ഇതിനൊരു പ്രതിവിധിയായിട്ട് ബോധവൽക്കരണവും അതിൻ്റേതായ നിയമ നടപടികളും ശക്തമായ രീതിയിൽ എടുത്തില്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ട്?